ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത ബാച്ചിലേക്കുള്ള ആരി വർക്ക് ക്ലാസ്സിൻ്റെ കുറച്ച് മെറ്റീരിയൽസ്, നമുക്കതിനാവശ്യമായ മെറ്റീരിയൽസ് ഒന്ന് പരിചയപ്പെടുത്തുവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് മല്ലാണ്. മല്ലെന്ന് പറയുമ്പോൾ കോട്ടൻ്റെ ആണ് കേട്ടോ വരുന്നത്. കോട്ടൺ മല്ലാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് തന്നെ നമുക്കിതിന് യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് രണ്ട് മീറ്ററാണ് എടുത്തിരിക്കുന്നത്. അടുത്തായിട്ട് വേണ്ടത് റിങ്ങാണ്. റിങ് എട്ട് ഇഞ്ചിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് അതിന് ഇതിനാവശ്യമായ ത്രെഡാണ്. അതൊരു അഞ്ച് കളറാണ് വരുന്നത്. അഞ്ച് കളറിലെ ത്രെഡ് ഉണ്ടാകും. പിന്നെ വരുന്നത് സ്വീക്കൻസ്. സ്വീക്കൻസ് രണ്ട് പാക്കറ്റ് ആയിരിക്കും. പിന്നെ അടുത്തത് വരുന്നത് കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സ് രണ്ട് പാക്കറ്റ് ഉണ്ടാകും. അടുത്തത് ഷുഗർ ബീഡ്സ്, അത് രണ്ട് പാക്കറ്റ്. പിന്നെ വരുന്നത് സർദോസി. സർദോസി രണ്ട് മോഡലിലുണ്ട്. അത് രണ്ട് പാക്കറ്റാണ്. നമുക്ക് രണ്ട് ഇതിനകത്ത് ആവശ്യമുള്ളതാണ്. അതും രണ്ട് പാക്കറ്റ്. പിന്നെ വരുന്നത് മൈക്രോ ബീഡ്സ് ആണ്. ദാ ഇതുപോലെയാണ് മൈക്രോ ബീഡ്സ്. തരി തരി പോലെയാണ്, ഇതിന് ഹോൾ ഉണ്ടാവില്ല. കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഒരു പാക്കറ്റാണ് കേട്ടോ വേണ്ടത്. പിന്നെ വരുന്നത് മിററാണ്. മിറർ ഒരു പാക്കറ്റ്. പിന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ള നീഡിൽ, അത് രണ്ട് സൈസിൽ നീഡിലാണ്. ദാ ഇത് രണ്ടുമാണ് സൈസ് വരുന്നത്. ഇത് രണ്ടും നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ വരുന്നത് ടങ്കീസ്. ടങ്കീസ് ഇതാ ഇങ്ങനെയാണ്. ഇതിനെ ഈർപ്പ എന്നൊക്കെ പറയും ചില സ്ഥലങ്ങളിൽ. നമ്മളിവിടെ ടങ്കീസ് എന്നാണ് പറയുന്നത്. ഇത് ഒരെണ്ണം. പിന്നെ ഫാബ്രിക് ഗ്ലൂ ഒരു ചെറുത്. പിന്നെ ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡ് ഒരെണ്ണം. പിന്നെ യെല്ലോ പേപ്പർ, കാർബൺ പേപ്പറോ യെല്ലോ പേപ്പർ എന്ന് പറഞ്ഞ ഇത് ഒരെണ്ണം. പിന്നെ വരുന്നത് നമ്മുടെ ത്രെഡ്, പൈപ്പിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ത്രെഡാണ്. പൈപ്പിംഗ് ത്രെഡ് ഒരു മീറ്റർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര ഐറ്റംസാണ് നമ്മുടെ ഈ ക്ലാസ്സിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. കൂടാതെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫെബ്രുവരി ഇരുപതാം തീയതി ആയിരിക്കും. അപ്പോൾ ഇനി ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കാം. നമുക്ക് ഫീസ് വരുന്നത് മുന്നൂറ് രൂപയാണ്. ക്ലാസ്സിന് ഫീസ് വരുന്നത് മുന്നൂറ് രൂപയായിരിക്കും. രണ്ട് മാസത്തെ ക്ലാസ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ മെറ്റീരിയൽസിന് വരുന്നത് അഞ്ഞൂറ്റി അൻപതാണ്. അഞ്ഞൂറ്റി ഷിപ്പിംഗ് ചാർജ് കൂടി കൂട്ടിയിട്ടാണ് അഞ്ഞൂറ്റി അൻപതാണ് മെറ്റീരിയൽസിന് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ആർക്കെങ്കിലും താൽ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. കൂടെ നമ്മൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസും വെച്ചിട്ട് നമ്മൾ ക്ലാസ് എടുക്കുന്നതായിരിക്കും. എല്ലാ സീക്വൻസ് അല്ല, കാരണം എല്ലാവരും ചോദിക്കുന്നതാണ് സീക്വൻസ് പഠിപ്പിക്കുന്നുണ്ടോ, കട്ട് ബീഡ് വെച്ച് പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതിനകത്ത് ഞാൻ കാണിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസ് വെച്ച് നമുക്ക് ക്ലാസ് ഉണ്ടായിരിക്കും. ഇരുപത് മോഡൽസാണ് കേട്ടോ വരുന്നത്. ഇരുപത് ഇരുപത് സ്റ്റിച്ചുകളായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. ആഴ്ചയിൽ മൂന്ന് ക്ലാസ് വെച്ചിട്ടായിരിക്കും. ഇനി കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കാം. Okay, bye.